പ്രേക്ഷകരെ, ഇത് തങ്കച്ചായനാണേ. ഈ തങ്കച്ചായന് ആമ്പൽ വസന്തം ഇവിടെ നടക്കുന്ന നമ്മുടെ കാരോത്തുകടവ് അമ്പ അമ്പാട്ടുകടവ് ആമ്പൽ വസന്തം നടക്കുന്ന സ്ഥലത്തെ തങ്കച്ചായന. തങ്കച്ചായൻ ഇപ്പോൾ പോകുന്നത്. തങ്കച്ചായന് എത്ര നാൾ മുമ്പ് ആ പട്ടിക്കുഞ്ഞുങ്ങളെ കിട്ടിയത്?
ഏ
പട്ടിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഹാരം കൊടുക്കാൻ പോവല്ലേ?
ആഹാരം കൊടുക്കാൻ പോവാ.
പന്ത്രണ്ട് പട്ടികളെ ഈ വെള്ളത്തിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയ അതിൽ രണ്ട് പട്ടികളെ എടുത്ത് വളർത്തി. അവന്മാരുടെ പേര് കണ്ണം കണ്ണന്മാര്.
കണ്ണാൻ
ആ അവർക്ക് ഫുഡ് കൊടുക്കാൻ പോവുകയാണ് അക്കരയ്ക്ക്.
അക്കരയ്ക്ക് പോവാ.
അവരാ വെള്ളത്തിൽ കാത്തു നിൽക്കുക. നമുക്ക് ആ ആ രംഗം ഒന്ന് എടുക്കാം അല്ലേ?
ആ ഫുഡ് കൊടുക്കാൻ പോകുന്ന നോക്കി നിൽക്കുന്നുണ്ടോ?
ആ ഈ ത ഈ തങ്കച്ചായന് ഈ തങ്കച്ചായൻ എടുത്ത് വളർത്തിയതാ.
കണ്ണോ
ആരാണ്ട് ഉപേക്ഷിച്ചിട്ട് പോയതാ.
കണ്ണാ
കണ്ടോ, ആരോ ആരോ ഉപേക്ഷിച്ചിട്ട് പോയ പന്ത്രണ്ട് പട്ടികൾ അത് രണ്ടിടത്തെ തങ്കച്ചായനെടുത്ത് വളർത്തി. അമ്മാര് തുരുത്തിന് നടക്ക് ഒരു ചെറിയ വീടുണ്ട് അവിടെ.
കണ്ണാ
ആ വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുക. തങ്കച്ചായന് അമ്പൽ വസന്തത്തിൽ ആൾക്കാരെ കയറ്റി എല്ലാം കാണിച്ചിട്ട് വരുമ്പോൾ അവന്മാർ എന്നും ആഹാരം കൊടുക്കും. അവന്മാരിപ്പോൾ കാത്തിരിക്കുക. ഞാൻ ആ ആ ഫുഡ് കൈ മേടിച്ചേ, എന്നിട്ട് ഞാൻ അതങ്ങോട്ട് പോവുക. അവന്മാർ വെയിറ്റ് ചെയ്യുക. ഈ വെള്ളം എല്ലായിടത്തും മുങ്ങിക്കിടക്കുകയല്ലേ. എന്താ തങ്കച്ചായനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക അവന്മാർ. കണ്ണന്നാ, രണ്ടുപേരുടെ പേര് കണ്ണന്നാ. എടാ നിങ്ങളുടെ ഫുഡ് വന്നടാവേ, വന്നടാ വന്നടാ, നിങ്ങളുടെ ഫുഡ് വന്നടാ വന്നടാ, തങ്കച്ചായൻ ഫുഡ് കൊണ്ടുവന്നടാ, നിങ്ങളുടെ ഫുഡ് കൊണ്ടുവന്നടാ. ആരാടാ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോയത്? ഏ ആരാ എൻ്റെ പൊന്നുമക്കളെ ഉപേക്ഷിച്ചിട്ട് പോയത്? ഏ ആരാടാ വെള്ളത്തിനടക്ക് നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോയത്? ദേ വരും വരും, ഇപ്പം വരും. സ്നേഹനിധിയായ നമ്മുടെ തങ്കച്ചായൻ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഹൃദയംഗമായി അറിയിക്കാനുണ്ട്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ചെയ്യുന്ന, ഇത് വെള്ളം മുങ്ങിക്കിടക്കുന്ന ഈ സ്ഥലത്ത് ഇതുപോലെ സ്നേഹത്തോടെ ഇതുപോലെ മൃഗങ്ങളെ കാണുന്ന ആ സ്നേഹത്തെ നമ്മൾ ഒരിക്കലും. ആ മക്കളെ എന്നാടാ, അയ്യോ വള്ളത്തെ കയറിയോ?
വള്ളത്തെ കയറി ഒന്നും ചെയ്യല്ല. പിന്നെ അവരൊന്നും ചെയ്യല്ല.
ആരാടാ നിങ്ങളെ?
തന്നെ കഴിക്കാടാ, ഞാൻ തരാം.
എടാ എടാ അവനോട് വാടാ കൊടുക്കട്ടടാ. ഓ
അവിടെ കഴിക്കടാ. ആ
പ്രേക്ഷകരെ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞാനിത് ഷൂട്ട് ചെയ്യാൻ, ഞാൻ സത്യം പറഞ്ഞാൽ ആമ്പൽ വളർന്നോന്നറിയാൻ വേണ്ടി ഷൂട്ട് ചെയ്യാൻ വന്ന. അപ്പോഴാണ് ആമ്പൽ പൂവിനേക്കാൾ സൗന്ദര്യമുള്ള ഒരു സ്നേഹം ഇവിടെ നിലനിൽക്കുന്നതെന്നറിഞ്ഞത്. ഇവന്മാരെ എടുത്ത് വളർത്തിയ ഇവന്മാർ ആ വീട്ടിലും
അവനാ നിനക്ക് നീ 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 ഒരെണ്ണം തിന്നു,
ആ
നീ ഒരെണ്ണം തിന്നു.
ആ ഈ അക്കരയ്ക്ക് ഇവന്മാർ നീന്തി വരും. ചിലപ്പം അങ്ങ് നീന്തി അക്കരയ്ക്ക് ചെല്ലും. തങ്കച്ചാനെ കണ്ടില്ലെങ്കിൽ നീന്തി ചെല്ലും.
അപ്പൊ ഞാൻ ഇനി തരാം.
ഈ ഒരു പ്രവൃത്തി കാണുമ്പോൾ ഈ ആവ ആമ്പൽ വസന്തത്തിന് എത്ര സൗന്ദര്യമുണ്ട് പ്രേക്ഷകരെ. ആ
ഇതാ.
ഇവരെ പണ്ട് ഇവരെ പണ്ട് ആരോ ചെറിയ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ഈ വെള്ളത്തിൽ കൊണ്ട് ആ റോഡ് സൈഡിൽ ഇട്ടേച്ചു പോയതാണ്. അപ്പോഴാണ് നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ ഈ വള്ളത്തിൽ അതുവഴി വന്നപ്പം
എടുക്കല്ലേ എടുക്കല്ലേ, മഴ. ആ
ഇവന്മാരെ കിട്ടിയത്. കുഞ്ഞായിരുന്നപ്പോൾ കിട്ടിയതാ. എടുത്ത് വളർത്തി പേര് വിട്ടു. തങ്കച്ചായൻ്റെ പ്രിയ സുഹൃത്തുക്കളും ആയി മാറി. ഉണ്ടോ? അതോ കൊണ്ടുവന്നൊന്നും വേസ്റ്റൊന്നും അല്ല, എല്ലാം പാഴ്സൽ മേടിച്ചിട്ട് വന്നിരിക്കുന്നത് തങ്കച്ചാൻ. തങ്കച്ചാൻ ഈ ആമ്പൽ വസന്തത്തിന് ഈ വള്ളത്തെ പോയി കിട്ടുന്ന പൈസയൊക്കെ നല്ലൊരു ശതമാനം ഈ കണ്ണന്മാർക്ക് വേണ്ടി മാറ്റി വെക്കും. തങ്കച്ചായ സല്യൂട്ട് കേട്ടോ, സല്യൂട്ട്. ഈ സ്നേഹ ഈ സ്നേഹത്തിന് മുമ്പിൽ സല്യൂട്ട്. എടാ കഴിക്കടാ പോയി.
ഇല്ല, കൊടുക്കാറല്ലേ. ഇത് രണ്ടുപേർക്ക് മാറ്റിക്കോ, അല്ലെങ്കിലുണ്ടോ ഒരാൾ കയറി അവന്റെ കടിക്കും, കടിക്കും, അതിനെ തീറ്റുകയില്ല.
ആണോ? അപ്പോൾ ഇവന്മാരെ ഉപേക്ഷിച്ചിട്ട് ബെൽറ്റൊക്കെ ഇവന്മാരെ ഇട്ട് വന്നിട്ട്.
പിന്നെ ബെൽറ്റൊക്കെ ഇട്ട് എന്നെ വല്ലവരും എറിയല്ലേ,
എടാ കണ്ണാ, കണ്ണാ, എടാ മോനെ, എന്നെയുണ്ടടാ? എടാ കണ്ണാ, ആ നീ ആ വെള്ളം കുടിക്കാതെ ചാടിക്കയറിയത് വിഴുങ്ങിയിട്ടല്ലേ. ഇത് നമ്മുടെ പ്രേക്ഷകരെ, ഇത് ആമ്പൽ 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 വസന്തം നടക്കുന്ന ഒന്ന് മലരിക്കൽ, രണ്ട് അമ്പാട്ടുകടവ്.
കുഴപ്പമില്ല.
അമ്പാട്ടുകടവ് പുതുപ്പള്ളിയിൽ നിന്ന് കാരോത്തുകടവ് വഴി വന്നാൽ അമ്പാട്ടുകടവാണ്.
വേണ്ടേ, ചോറ് കൊടുക്കുവാണേ.
ആ അതെ, ചിക്കനൊക്കെ ഇട്ടോ?
ആ ചിക്കനും ഒക്കെ ഇട്ടാ നമ്മൾ കഴിക്കുന്ന. എന്നാടാ വാ ഇങ്ങോട്ട് വാ, രണ്ടുപേരെ തിന്നോട്ടെ.
എടാ ഇവിടെ ആ
ഇതാ വാ
കണ്ടോ,
ഇവിടെ വാ, നീ കൂടെ വാ.
ഇതുപോലെയുള്ള തങ്കച്ചന്മാർ, ഇതുപോലെയുള്ള സ്നേഹമുള്ള അച്ഛന്മാർ.
ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ അത് തന്നെ ഇത് നാളെ
അവന്മാർക്ക് കരയിലോട്ട് പറഞ്ഞാൽ ഇനി എന്ത് ചെയ്യും? നീന്ത നീന്തി അല്ലാതെ പറ്റത്തില്ലല്ലോ.
പതിയെ തിന്നാൻ മേലായിരുന്നോ?
അയ്യോ, ആഹാരം കാണാൻ പറ്റാതെ
എന്നാടാ
വിശന്നിരിക്കുകയായിരുന്നു.
വിശന്നിരിക്കോ?
ഉം രണ്ടു ദിവസം അടുപ്പിച്ചുള്ള മഴയല്ലായിരുന്നു.
അല്ല, രാ വൈകിട്ട് ഇന്നലെ അങ്ങോട്ട് കൊടുത്തിട്ട്
എടാ മോനെ, ഇത് കുറേശ്ശെ തിന്നടാ.
മുഴുവൻ
ആണ്ടാ എല്ലെല്ലാം നിന്റെ തൊണ്ടേ പോയോ?
മുഴുവൻ അതൊക്കെ കളഞ്ഞു.
നീ സമാധാനത്തോടെ കഴിക്കത്. പ്രേക്ഷകരെ, ഇവന്മാരെയൊക്കെ ഫുഡ് കൊണ്ടുവന്നാണ്, പക്ഷെ അത് അവന് വിശന്നിരുന്നതുകൊണ്ട് വയറൊക്കെ ഉണ്ടോ.
എന്താ
എന്നാൽ രണ്ടു ദിവസം അടുപ്പിച്ചുള്ള മഴയല്ലായിരുന്നോ?
എന്താ
ആ ഇതാണ് ഈ അമ്പാട്ടുകടവ് ആമ്പലിനെ മനോഹരമാക്കുന്ന കാഴ്ചകൾ, സ്നേഹത്തിൻ്റെ കാഴ്ചകൾ, സ്നേഹത്തിൻ്റെ അമരക്കാരൻ തങ്കച്ചേട്ടൻ, സ്നേഹം അനുഭവിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, കണ്ണന്മാർ. ഈ അമ്പ അമ്പാട്ടുകടവിൽ ഈ ആമ്പൽ വസന്തം കാണാൻ വരുന്ന ടൂറിസ്റ്റുകൾ, പ്രിയപ്പെട്ടവർ, ഈ കണ്ണപ്പന്മാർക്കും എന്തെങ്കിലുമായിട്ട് വരാവുള്ളേ. അവന്മാർ വെയിറ്റ് ചെയ്യും. കണ്ടോ ഈ ചെറിയൊരു വീട് കണ്ടോ? ആ വീടിൻ്റെ പൊസിഷനിൽ ഇവന്മാരുണ്ട് കേട്ടോ.
ഇത് മോട്ടോർ വരെ ഇത്
ഇത് മോട്ടോർ വരിക. എന്നാൽ നമ്മുടെ വീട് അപ്പുറയല്ലേ? നമ്മൾ ആ ടൂറിസ്റ്റ്.
വീട് ആ നമ്മുടെ തൈച്ചെറിയാ കാണുന്നത്, കൊച്ചു തൈ. അതിനകത്ത് വെള്ളം ഇരുന്ന് കഴിയുമ്പോൾ അതിനകത്തൂടെ നടക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ചിറയത് നമ്മുടെ കണ്ടോ ചിറയത്. അവിടെ ഈ അവധികളൊക്കെ വരുമ്പം അത് ഇരിക്കുന്ന കിടക്കുന്നതൊക്കെ.
അയ്യോ, അവന്മാർ മുഴുവൻ കഴിച്ച്. എവിടെയാ?
അവധികളൊക്കെ വരുമ്പോൾ അവർക്കൊന്ന് ഇരിക്കണ്ടേ, ഇരിക്കാനൊക്കെ കസേര ഇതുമെല്ലാം സെറ്റപ്പ് ചെയ്ത് ബാത്റൂം മാത്രം ഉണ്ടാക്കിയില്ല, അതിൻ്റെ നേരത്തെ വെള്ളം വന്നു പോയി.
ഓ അയ്യോ,
വീടിൻ്റെ വേണമെങ്കിൽ പാടം എടുപ്പിക്കാൻ പോയി.
പിന്നെ മതി, പിന്നത്തേക്ക് മതി.
അയ്യോ ആ മക്കളെ കഴിച്ചു കഴിച്ചു.
മോനെ കഴിച്ചോടാ. ഓ ആ ഒന്ന് തണുത്ത് കേട്ടോ, കണ്ടമാനിരിക്കുന്നു.
ഇത് അവർക്ക് വിഷയമില്ല.
അല്ല ഞാൻ ജീവന്മാർക്കൊരു തുണിയോ അങ്ങനെ പൊക്കത്തിട്ട് കിടക്കാനുള്ള സംവിധാനം വല്ലതും
അല്ല, അവിടെ ഒരു പലക ഇങ്ങനെ ഇട്ടു, അതല്ല കയറി കിടക്കുന്നത്.
എന്നാൽ അതുകൂടി നമുക്ക് പോയിച്ചു വരാം.
ഇതിലെ ഇതിലേ പോയാലും അവർ നമ്മളിപ്പോൾ അങ്ങോട്ട് പോയാൽ അങ്ങ് വരും.
അല്ല ആ വീട്ടിലോട്ട് അവന്മാർ പോവല്ലേ? വരും.
എടുത്ത് വെള്ളത്തിടാൻ അല്ല, നേരെ അക്കരെ വരും.
അല്ല അവന്മാർ ഏതുവഴി തന്നെ പോകും തിരിച്ച് ആ അങ്ങോട്ട്
അതിലെ ഇതിലെ ഇതിലെങ്ങാണ്ടാ നീന്തി കയറുന്നത്. കയറിയിട്ട് അവർ ഇക്കരെ വന്ന് ആ വീട്ടിൽ ചെല്ലും.
വീട്ടിൽ ചെല്ലും. നമ്മുടെ വീട്ടിൽ തന്നെ ചെല്ലും.
ഏത് സന്ധ്യയായാലും അവിടെ ചെല്ലും.
അതായത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നൊരു വീടുണ്ട്, അവിടെ ചെല്ലും.
ആ അവിടെ ചെല്ലും.
ആ അപ്പം ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വീട്ടിലെ സൈഡ് ഓരത്ത് അവന്മാരുണ്ട് ഒരു കാവലായിട്ട്. കണ്ണാ കഴിച്ചോടാ,
അവരെല്ലാവരും വാ വാടാ, ഞാൻ വെള്ളത്തിൽ നിങ്ങണ്ട കുളിപ്പിക്കാനായിട്ടാ.
ചെല്ല് ചെല്ല്. വെള്ളത്തി വെള്ളത്തി
കുളിക്കാൻ വലിയ പേടിയാ, തന്നെ ഇറങ്ങും. വാടാ വാ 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 വാടാ
അതേ വെള്ളത്തിൽ ഇവന്മാരെ ഇടയ്ക്ക് മുക്കി കുളിപ്പിക്കുക തങ്കച്ചേട്ടൻ.
പോരെ
അത് ആഹാരം കഴിച്ചപ്പോൾ മുങ്ങുന്ന മുക്കി കുളിപ്പിക്കുന്നോർത്ത് പോകുന്ന പോകാ.
വാ പോരെ. ചോറ് കൊടുത്തില്ലായിരുന്നു എൻ്റെ കീഴെ വന്നത്.
ഏ ആണോ?
അപ്പൊ തീറ്റി കഴിഞ്ഞില്ല, ഇപ്പൊ കണ്ടില്ല വെള്ളത്തിൽ.
എടാ എന്നാ വീട്ടിലോട്ട് പൊക്കോ, ഞങ്ങൾ പോവാ, പൊക്കോ.
വീട്ടിൽ പോടാ
ഇനി വെള്ളം പൊങ്ങുകയാണെങ്കിൽ ഇമാർ നീന്തി, അമ്മാർ വെള്ളം അല്ല നീന്തി പൊക്കോളും വെള്ളം പൊങ്ങിയാലും.
പോയി അവര് അതാ കയറി കിടക്കാൻ നീന്തി പോകോളും.
ആ ആ ആ ഓക്കെ ഓക്കെ. പ്രേക്ഷകരെ, അപ്പം ഈ വീഡിയോ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. രണ്ട് ഉപേക്ഷിക്കപ്പെട്ട രണ്ട് പട്ടി ഈ അമ്പാട്ടുകടവിൽ തങ്കച്ചേട്ടൻ വളർത്തുന്നുണ്ട്. ആഹാരം നല്ല വിഭവസമൃദ്ധമായ ആഹാരം കൊടുത്ത് തന്നെയാണ് വളർത്തുന്നത്.
നമ്മൾ ഞാനവിടെ ഇരിക്കുക, അതിനെ അതിനറിയാം നോക്കൂല എന്നാ.
ദേ അവന്മാർ ഞങ്ങൾ വള്ളത്തെ കയറി ഉടനെ നന്ദിയുള്ള ആ ആ വലിയ ആ ഒരു നായ്ക്കുട്ടികളുടെ സ്നേഹം കണ്ടോ. ഞങ്ങൾ പോവും, ഒരുപക്ഷെ അവന്മാർ ഇതിൻ്റെ പുറകെ ചാടും. എടാ ഞങ്ങൾ പോവാ, ഡാ കണ്ണാ കണ്ണൻസ്. ആ വയറ് നിറഞ്ഞു. തങ്കച്ചേട്ടൻ തിരിച്ച് തങ്കച്ചേട്ടൻ്റെ ചായക്കടയിലോട്ട് തന്നെ മടങ്ങുക. ഇന്ന് അവിടെ ആരും ഇല്ല ചായക്കട. ഇന്നിപ്പം റോഡിൽ വെള്ളം കയറി കിടക്കുന്നത് കൊണ്ട് ഒരു ടൂറിസ്റ്റുകളൊന്നുമില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇന്ന് തങ്കച്ചേട്ടനെ ഫ്രീ ആയിട്ട് കിട്ടിയത്. ഇതുപോലുള്ള നന്മ മനസ്സുകളെ, നന്മ മരങ്ങളെ എത്ര ഷൂട്ട് ചെയ്താലും മതിയാകില്ല. അതിൻ്റെ യാതൊരു അവകാശവാദങ്ങളോ യാതൊരു എന്താ പ്രശസ്തിയോ ഒന്നും ആവശ്യമില്ലാത്ത ചില നന്മ മരങ്ങൾ. ഇതേ യാത്ര പറയുക അമ്മമാരോട്. അമ്മമാർക്കത് കാര്യങ്ങൾ മനസ്സിലായി സ്ഥിരം. എത്രയോ എത്രയോ നല്ല മനുഷ്യരുണ്ട് നമ്മുടെ, നമ്മൾ കണ്ടെത്തുന്നില്ല. പുതുപ്പള്ളി അമ്പാട്ടുകടവിലെ ആമ്പൽ കാഴ്ചകൾ കാണാൻ വരുന്ന പ്രിയപ്പെട്ടവർ നമ്മുടെ കണ്ണന്മാരെയും തങ്കച്ചൻ ചേട്ടനെയും കണ്ടിട്ടേ പോകാവുള്ളൂ.